ചരക്ക് വാഹനങ്ങൾക്ക് കെണിയായി alanalloor കാര്യവട്ടം റോഡിൽ വെട്ടത്തൂർ നിരന്നപറമ്പിലെ കയറ്റം. കുത്തനെയുള്ള കയറ്റത്തിൽ ചരക്ക് വാഹനങ്ങൾ കുടുങ്ങി നിൽക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ലോറി കുടുങ്ങിയ കാഴ്ച. വെട്ടത്തൂർ നിരന്നപറമ്പിലെ കയറ്റത്തിൽ ഈ കാഴ്ച പതിവാണ്. alanalloor ഭാഗത്തു നിന്നും perinthalmanna ഭാഗത്തേക്ക് ചരക്ക് കയറ്റി വരുന്ന മിക്ക വലിയ വാഹനങ്ങളും ഇവിടെ കുടുങ്ങിപ്പോകാറുണ്ട്. കയറ്റത്തിന്റെ ചെരിവ് അത്രയധികമാണ്. ബുധനാഴ്ച വൈകുന്നേരം 6 മണിയോടെ സിമന്റ് കയറ്റി വന്ന മൾട്ടി ആക്സിൽ ലോറി കുടുങ്ങിയ കാഴ്ചയാണ് ഇത്. ഒന്നിലധികം തവണ പിന്നോട്ടും മുന്നോട്ടുമെടുത്താണ് വാഹനം കഷ്ടിച്ച് കയറിപ്പോയത്. 50 മീറ്ററോളം ദൂരമുള്ള കയറ്റത്തിൽ 20 മീറ്ററോളം ഭാഗമാണ് കടും കുത്തനെയുള്ളത്. ലോഡ് കയറ്റി വരുന്ന ഗുഡ്സ് ഓട്ടോകളുടെ മുൻവശം ഉയരാറുള്ളതിനാൽ പിന്നോട്ടെടുത്ത് കയറ്റം കടന്നു പോകുന്നതും കാണാം. കയറ്റത്തിനൊപ്പമുള്ള വളവ് വാഹനങ്ങൾക്ക് അപകട കെണിയാകുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം റോഡ് നവീകരണം നടത്തിയെങ്കിലും കയറ്റം വെട്ടിക്കുറയ്ക്കാൻ സാധിച്ചിട്ടില്ല. ബസ് ഉൾപ്പെടെയുള്ള ഭാരമേറിയ വാഹനങ്ങൾക്കും കയറ്റം പ്രശ്നമാണ്.
alanalloor സർവീസ് സഹകരണ bank, Alanallur. Phone 04924262427.